അപ്പം നമ്മൾ അങ്ങോട്ട് മാറ്റി ഒരു കൂട് വെച്ചിട്ടുണ്ട്. ആ കൂട് പൊക്കാൻ പോവുക. നമ്മൾ ഈ പാടത്താണ് വലയിടുന്നത്. 2-3 ദിവസം ആയതുകൊണ്ട് ഒരു പ്രതീക്ഷ കാണും എന്തെങ്കിലും.
2-3 ദിവസം ആയത് കൊണ്ടും വെള്ളം ഇറങ്ങിയത് കൊണ്ടും
അതെ, നമ്മളിത് ഇവിടെ വെച്ചിരിക്കുന്നത് കൂട്. അടുപ്പിച്ചെടി,
മക്കളെ വലയെല്ലാം വെള്ളത്തിലാണല്ലോ.
പുറകോട്ട് പിടി, ഇടിക്കരുത്.
ഇല്ല, എന്താണ് വലയെല്ലാം വെള്ളത്തിലാണല്ലോ.
വേണ്ടത് ഇവിടെ നമ്മൾ വെച്ചിരിക്കുന്നു.
എങ്ങനെ ഈ വലയെല്ലാം കളയുന്നു?
ഇറങ്ങി
ആരാണ്? ഞാനാണ്
പൊക്ക്.
ഈ ബൂട്ടിട്ടിരിക്കുന്ന കാരണേ
അവിടെ നിൽക്കി, ഞാൻ നോക്കട്ടെ. ആ, അവിടെ ഒന്ന് ഉടക്കിയേരി കൊള്ളാം.
ഇറങ്ങി. കൈ ചവിട്ടി കളയാതെ കൈ കരിഞ്ഞു പോവല്ലേ നീ?
കോവലം ഈ വരാക്കുഞ്ഞ് കിടക്കുന്നുണ്ട്.
എന്തി
ഈ ഒരു കുഞ്ഞൻ വരാൽ തേണ്ട ഇവിടെ വരാക്കുഞ്ഞ്, അവനെ രക്ഷപ്പെടുത്തിയേക്ക.
എവിടെ കുളത്തിലിടാന്ന്? ഇങ്ങോട്ട് കുളത്തിലിടാന്ന്, വെള്ളത്തിലിട്ട്
നമ്മൾ കുളത്തിടാൻ വളർത്താൻ വേണ്ടിയിട്ട് എടുത്തതാ.
ഒരനക്കവും ഇല്ലല്ലോ,
എല്ലാം വെള്ളം കയറി.
ഒരനക്കവും ഇല്ലല്ലോ.
ഇല്ലേ? ആ നോക്ക്,
ഈ ബൂട്ട് വിട്ടോണ്ട് ഞാൻ പിന്നെ അവിടെ മറിയുന്നുണ്ട്
ഇവിടെ അങ്ങ് മറിയുന്നുണ്ട് കുഴി കണ്ടോ,
ഉണ്ടോ?
നല്ല അനക്കമുണ്ട്. അതൊന്നും ഇല്ലെന്ന് തോന്നുന്നു. ആ കമ്പൂര് കമ്പൂര് ആ ഓല അങ്ങ് മാറ്റിയിട. ഒന്നും ഇല്ലേ?
പൊക്കുവാണേ.
പോക്ക് എന്തായാലും. ആ ഉണ്ടറി,
ഉണ്ടുണ്ട്.
ചരക്കുണ്ട് ചരക്കുണ്ട് ചരക്കുണ്ട്.
1 2 3 വരാലും
തുളയുണ്ടെങ്കിൽ പോകരുത്.
ഒരു കാരി.
മൂന്ന് വരാല്, മൂന്ന് വരാലൊരു കാരി.
മൂന്ന് വരാലുണ്ട്, ഒരു കാരി.
ആ വള്ളത്തെ
അങ്ങോട്ടെടുത്ത് വെക്കുന്നേ, വെള്ളത്തെ അഴുക്കാവില്ല.
ആ എന്നാ ഇങ്ങോട്ട് കരക്കോട്ട് കൊണ്ടുവരും.
അയ്യോ, ഞാനങ്ങോട്ട് വരത്തില്ല.
ഞാൻ പിടിക്കാം ഒരറ്റത്ത്. കരയ്ക്ക് കൊണ്ടുപോയിട്ട് കാണിക്കാം. എൻ്റെ പൊന്നെ. അയ്യോ, ഇതാ പോവും, ഇങ്ങോട്ട് കൊണ്ടുപോവാ.
എടുത്തു.
ഇങ്ങോട്ട് എടുത്ത്, ഇവിടെ ഈ പൊക്കത്തിട്ടെടു.
പൊക്കത്തിട്ടെടുക്കാം. അങ്ങോട്ട് ഞാൻ വള്ളത്തെ പൊക്കം അങ്ങോട്ട് വരാം.
ആ, എന്നാ വള്ളത്തെ വന്നെടു. വള്ളത്തെ വന്നെടുത്തിട്ട് നമുക്ക് പൊക്കാം. അങ്ങനെ നമ്മളെ ഒരു പ്രതീക്ഷയില്ലാതെ വന്ന് എന്തായാലും 2-3 വരാലുണ്ട്. മുഴുത്ത വരാലാ കേട്ടോ. അതിനടി മരം മുറിക്കുന്നു. അവള് വള്ളത്തെ കയറി ഇപ്പറ വരാമെന്നാ പറഞ്ഞത്. എന്നിട്ട് നമുക്ക് പൊക്കി എടുക്കുന്ന കാണിക്കാം. അവള് വള്ളത്തെ വന്നു അടുത്തോണ്ടിരിക്കുക. അവിടെ കെട്ടിയിട്.
എവിടെ?
ആ തെങ്ങ്.
ഇറങ്ങട്ടെ.
ഇറങ്ങ്.
എന്നാ ഇതെടുക്ക്.
അതും അതിനകത്തോട്ട് ഇട്ടേര്.
ഏ?
ആ മീൻ അല്ല, കരക്കോട്ട് വെച്ചേക്കാം. ബൂട്ടൊക്കെ ഇട്ടോണ്ടാ അവള്. കാലെല്ലാം പരുവക്കേടായിട്ടിരിക്കുകയാണ്. അഴുക്ക് വെള്ളമല്ലേ?
ഇത്ര മതി.
ആ മതി.
വെള്ളം എനിക്ക് അലക്കിയാ നോക്കി.
വലയിട്ട മീൻ എല്ലാം ചത്തതാ.
എടുത്തു.
ഇങ്ങോട്ട് ഇങ്ങോട്ട് കൊണ്ട്, ഇങ്ങോട്ട് കൊണ്ട്. എയർ ഹോളാ, എയർ ഹോൾ വഴി. അതിനടി വാവച്ചനാ കുടഞ്ഞിട്ട്.
എങ്ങനെ കൊടുക്കുന്നത്?
എന്തായാലും 3 വരാലുണ്ട്. മുഴുത്ത വരാലുണ്ട്. അടി നാടനടി, നല്ല സൂപ്പർ വരാല്.
എങ്ങനെ?
ആ ഉഗ്രം വരാല് കണ്ടോ?
നാടൻ വരാലോ കേട്ടോ.
ആ 2-3 വരാലും ഒരു കാര്യമുണ്ട്. എന്തായാലും നമ്മൾ പ്രതീക്ഷിച്ച് 2-3 ദിവസമായി പൊക്കിയിട്ട്, അതുകൊണ്ടാണ്. അര കിലോ മേളിലുണ്ടല്ലോ ഒരു വരാൽ.
പിന്നെ
എടുത്തിട്ട്
ചെകടം വരാൽ. അപ്പം ദേ നമ്മൾ പ്രതീക്ഷിക്കാതെ വലയിട്ടിട്ട് ഞങ്ങൾക്ക് ഇന്ന് കുറച്ച് മീനേ കിട്ടിയുള്ളൂ. ഏതായാലും കൂട് പൊക്കിയപ്പം ദൈവം സഹായിച്ച് ഞങ്ങൾക്ക് ദേ 1 കിലോയുടെ മേളിലുണ്ട്. 1.5 2 കിലോ അടുത്തുണ്ട് അല്ലേ?
ആ.
2 കിലോയുടെ അടുത്തുണ്ട്. ഞങ്ങൾക്ക് വരാലും കൂടെ കിട്ടിയപ്പം ഇന്നത്തെ ഞങ്ങളുടെ വലയിടൽ വലിയ രീതി മോശമില്ലാത്ത രീതിയിലുള്ള വലയിടില്ലായിരുന്നു. അതുകൊണ്ട് ദേ ഒരു കാര്യമുണ്ട് ആ കൂട്ടത്തിൽ. അപ്പം ഇതൊക്കെയാണ് ഞങ്ങളുടെ വീഡിയോ. വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ഓക്കെ, ബൈ ബൈ.